ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ റൊണാൾഡോ ഇഷ്ടം കമൻറ്റ് ചെയ്യുക.
ഇതെല്ലാം ഉണ്ടെങ്കിലും ഒന്നും യൂസ് ചെയ്യാറില്ല.
മീരി
കണ്ടോ?
ആ.
ഇങ്ങനെയുണ്ട്. കാണാൻ ഭംഗിയൊക്കെ ഉണ്ടല്ലേ? ലുക്കൊക്കെ ഉണ്ടല്ലേ?
ഇമ്രട്ട്.
ചൂടാറാതെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് വെയിറ്റ്.
ഇമ്രട്ട് ഫ്ലൈ ജേഴ്സി ആർക്കും ഇഷ്ടമാണ്, അതും കൂടി കമൻറ്റ് ചെയ്യും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാം, കാരണം നല്ല ചൂടാണ്.
സോ മച്ച്.
വാവ്, നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ? ഏയ്, എല്ലാവരും പോയോ? ആരുമില്ലേ? ഹലോ, ഹായ്, ആരെങ്കിലും ഉണ്ടോ? ഹായ് പറയൂ. അയ്യോ അയ്യോ അയ്യോ, ഏയ്.
Wait. Okay.
നിങ്ങൾ സെറ്റാക്കിക്കോ. അതൊന്ന്
അപ്പോൾ ഗൈസ്, നിങ്ങളോട് ഒരു സാധനം ഞാൻ ഷെയർ ചെയ്യാണ്. പേപ്പർ മേക്കിംഗ് ഷെയർ ചെയ്യാണ്. പേപ്പർ.
സാർ, ഇത് നോക്കുന്നില്ലേ? ഇതിങ്ങനെ ഇട്ട് പോവല്ലേ? നിനക്കിത് വേണ്ടാത്തതാ? ഇത് വേണ്ട.
എല്ലാം എടുത്തിട്ടുണ്ട്.
ഏ?
എല്ലാം അവിടെ ഉണ്ട്. എനിക്ക് ഈ ബാക്കി.
ഇതൊന്നും വേണ്ട. ഇതൊക്കെ ഞാൻ ഒഴിവാക്കാണേ, എവിടെയാണേ. ഓക്കെ, അപ്പം ഇതൊക്കെ ഇവന്റെ ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ? ഇതൊന്നും വേണ്ടേ? ഇതൊക്കെ അവനക്ക് വേണ്ടി വരുമല്ലോ. ഇത് വേണ്ട, ഈ ക്ലേ വേണ്ട, ഇത് വേണ്ട, വേണ്ട.
കായ വേണ്ട.
ഇതൊന്നും വേണ്ട.
പക്ഷെ എനിക്ക് വേണം.
കണ്ടോ, ഈ കട്ടകളൊന്നും ബ്ലോക്സ് ഒക്കെ ഉണ്ടാക്കണ്ടേ നിനക്ക്? ഇത് വേണ്ട.
ആ, പച്ചക്കള വേണം.
ആ, എന്നാ പിന്നെ ഒന്നും കണ്ടു വരില്ല.
ഇത്
ഞാൻ കാണിക്കാൻ, ഉണ്ടാക്കിക്കോ. ഓക്കെ, ഞാൻ എന്തോ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കി, കുഴപ്പമില്ല, ഉണ്ടാക്കും. നീ അവിടെ എവിടെയും ഇരിക്ക്. അവിടെ ഇരുന്ന് ആക്കാൻ പറ്റുമോ നിനക്ക്?
ഫസ്റ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യാം.
എന്താക്കുന്നത്? എന്താ?
ഫ്ലൈയിങ് ജെറ്റാണ്.
ജെറ്റാണോ എന്റെ പണി? അപ്പം അതിൽ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ?
ഫസ്റ്റ് ഇങ്ങനെ നല്ലപോലെ മടക്കിയ ശേഷം
വെള്ളിയാഴ്ചയൊക്കെ എല്ലാവരും പുറത്തായിരിക്കും, നമ്മൾ മാത്രമായിട്ട് അകത്ത്, ഒരാളും ഇല്ല.
ഇതേപോലെ ഫോൾഡ് ചെയ്യുക.
ഓക്കെ.
ഇതേപോലെ ഫോൾഡ് ചെയ്യുക. Then ഇതാക്കുക. Then ഇത് ഇതേപോലെ.
okay. എന്താ ഉണ്ടാക്കുന്നതാണ്? ഞാൻ മറന്നുപോയി.
Flying jet.
Flying jet, okay. എവിടെ വരെ ഫ്ലൈ ചെയ്യും? അറിയില്ല അല്ലേ? കണ്ടെന്നെ അറിയണം. ഇവിടെ എന്താ പണി? എന്താണ്?
ഓ.
ആ, വീർപ്പിച്ചു തുടങ്ങിയിട്ട് കുറച്ചൊക്കെ പറ്റുന്നുണ്ട്. ഇതുവരെ ചെയ്തിരുന്നില്ല. ട്രൈ ചെയ്യും, അങ്ങോട്ട് വീർക്കാറില്ല. ട്രൈ ചെയ്തുകൊണ്ടിരിക്കട്ടോ.
കുഞ്ഞുകുട്ടി.
അത് നമുക്ക് ടേബിളിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ വെച്ച് ചെയ്യണം, കാരണം അത് പ്രോപ്പറായിട്ട് അതിങ്ങനെ കിട്ടൂല.
മറ്റോട് പഴയ പറഞ്ഞില്ലേ?
ഇഷാണ് ഇവിടെ പൈപ്പ് എടുക്കല്ലെന്ന്.
ആ, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ ഉണ്ടാക്കലുണ്ട് ഓരോ സംഭവങ്ങൾ. എന്നിട്ട് അവിടെ ഇവിടെ ഇടും.
എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് ഇത് ഫോൾഡ് ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഫോൾഡ് ചെയ്ത് ഈ ഒരു ഭാഗം വരുമല്ലോ. ആദ്യം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
നീറ്റായിട്ട് അവിടെ കുറച്ച് പ്രശ്നം വന്നല്ലോ. കുറച്ചും കൂടി നീറ്റായിട്ട് ധൃതി കൂട്ടണ്ട അത്. മെല്ലെ മെല്ലെ അന്ന് സെറ്റാക്കിയിട്ട്. ഓക്കെ
ഓക്കെ, then ഇത് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യാം.
ഓക്കെ.
Then ഇങ്ങോട്ട്
അവിടെ ക്ലിയർ ആയോ? ഉള്ളിൽ എന്തൊക്കെയോ നിൽക്കുന്നു, നോക്കിയൊന്ന്.
ഇത്
ഇവിടെ നിൽക്കുന്ന ഒന്ന് സെറ്റാക്ക്.
ഓക്കെ, ഇത്
ഇത് കഴിയുമ്പോൾ ഇത് ഭംഗിയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഭംഗിയില്ലെങ്കിൽ ആരും കമൻറ്റ് ചെയ്യില്ല കേട്ടോ. ഓക്കെ.
ഉമ്മച്ചി ഏൽപ്പിച്ചാണ് ബലൂൺ.
പമ്പ് എന്ത് ചെയ്യും സാർ അവിടെ ബലൂണാക്കുന്നത്?
ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ബട്ട്
മിസ്സായി
കഴിഞ്ഞോ?
ചെറിയൊരു മോഡിഫൈ ചെയ്യാം.
ഉമ്മച്ചി. ഞാൻ നോക്കട്ടെ ഇതിലൊക്കെ അവിടെ ആ അമ്മ ഉണ്ടാവും മറ്റേ റൂമില്.
Okay okay okay. ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
അത് നോക്കട്ടെ, എല്ലാ കവറിലുണ്ടാവും.
Okay okay
ഓക്കെ ഓക്കെ, എന്നിട്ട് പറക്കണ ആർക്കറിയാം.
ഓക്കെ, ഒന്ന് പറത്തി നോക്ക്, എവിടെ വരെ പോകുന്നറിയാലോ നമുക്ക്.
പോവാ.
അസ്തോളൊക്കെ പറയുന്നതിനാ. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ. ഏയ് വിടറോ. ഏയ് എവിടെ? അതെ ബെസ്റ്റ്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടേ നോക്കട്ടെ.
അല്ല,
ആ ബെസ്റ്റ്.
എന്തെങ്കിലും ടോയ്സ് ഉണ്ടാവോ ഇതില്?
ഏ അറിയില്ല, നീ നോക്കി നോക്ക്. അയ്യോ എൻ്റെ മേലെ വീഴോ?
Ready, one.
അയ്യോ.
Oh!
ഓക്കെ, ഇതാണ് ഫ്ലൈങ് സംഭവം, ഇതാണ് സംഭവം.
ഇതിലില്ല.
ഓക്കെ, കാണാനൊക്കെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നൊന്നുമില്ല.
ഇതില് കൂടെ ബുക്കുണ്ടല്ലോ.
അല്ല, നമ്മൾ പറഞ്ഞ കാര്യം എന്തായി? ഇതൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ?
ആ, ഇതെന്റെ ബുക്കല്ലേ?
One.
ആ ഉമ്മച്ചി, ഇതെന്റെ ബുക്കല്ലേ?
ആ ഇത് ഇത് ശരിയാക്കി വാ.
Okay.
അതിന് വിടാൻ പോവാ നീ? ഓക്കെ, മേത്ത് വീഴോ? ഓ
ഞാനു
ആ എന്നാ ശരി. Okay okay.
Okay.
ഞാൻ
അത് കയറി നിൽക്കണല്ലേ? Okay okay okay
അവിടെ വിട്ടോ.
okay. അമ്പോ.
1 2 3 go.
ഓ ശ്ശോ.
ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചോ.
ആ ആ
One.
Oh.
Oh, correct.
അത് മതി.
No problem.
Saira.
ഞാനല്ല ചെയ്തു.
ആ, ഓക്കെ ഓക്കെ. ആ, ഇനി ഇത് കഴിഞ്ഞില്ലേ ഈ പരിപാടി? ഹലോ, നീ തന്നെ നിൽക്കാ.
Sarah, come on.
ആ, മതി മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇത് സെറ്റാക്ക് വേഗം.
No, wait, even.
ആ, ഷാൻ.
Sarah.
കണ്ടോ, ഈ ടോയ്സൊക്കെ ഞാനെല്ലാം കളയേ. വേണ്ടത് വേണമെങ്കിൽ എടുത്തു വെച്ചോ.
Sarah, അവിടെ പോയി.
ഇത് കളഞ്ഞോ?
അവിടെ പോയി.
കളയട്ടെ? അതിന് വേറെ കവർ എടുത്ത് കൊണ്ടുപോയോ? ആ കവറിന് സെറ്റ് ആക്കണ്ട നമുക്ക്.
അവിടെ പോയി.
കുറേ ടോയ്സ് ഉണ്ട്, ഇഷ്ടം മാതിരിയാണ് കേട്ടോ ഉള്ളത്. കാണിച്ചു കേട്ടോ, നിങ്ങൾ ഞെട്ടണ്ട. ദാ, ഇതൊക്കെ ഞാൻ കളയുക, അല്ലെങ്കിൽ ഇതിലൊക്കെ ടോയ്സാണ്. ഞാൻ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ടോയ്സുകളൊക്കെ പെറുക്കി വെച്ചിട്ടുള്ള കാണണം കേട്ടോ. അതൊക്കെ ടോയ്സുകളെ ചെറുതിൽ മുതൽ മേടിച്ച് കൂട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. നല്ലതുണ്ട് ഇതിൽ, കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇന്ന് എന്തായാലും ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാന്ന് വിചാരിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇനി ഇത് വേഗം ആക്കിക്കോ. അല്ല, ഇതൊക്കെ നീ ഉപയോഗിക്കുന്നില്ലല്ലോ. ആ, ഇതൊക്കെ ഒരേ ഇടുക്കിൽ നിന്നൊക്കെ കിട്ടുന്ന എനിക്ക്. ആ, ഈ കട്ടിന്റെ അവിടെ നിന്നും പിന്നെന്താ സോഫയുടെ അടിയിൽ നിന്നൊക്കെ കിട്ടുന്നത്.
കൊണ്ടുവച്ചു. അത് വേണ്ട, ഇത് കേടായി, ഇതൊക്കെ.
ആ, ഓക്കെ, അത് കളയാം നമുക്കപ്പോൾ.
ഇത് എനിക്ക് വേണം.
ഓക്കെ ഓക്കെ, വേണ്ടത് നീക്കി വെക്കുക, വേണ്ടാത്തത് ഇതിലിട്ടോ. അപ്പോൾ ലാസ്റ്റ് കളയാം നമുക്ക്.
ഇത് പുറത്തേക്ക് ഇതിലാണ്.
ഇതൊക്കെ എന്താ? അത് ചുളിഞ്ഞില്ലേ, കേട് വന്നില്ലേ, അതിന് വേണ്ടിയില്ല, കളയാം.
Sarah.
പിന്നെന്താ?
ഇത് വേണോ? കയാണ്ട് ഇങ്ങനെ
ആ, അപ്പം അതെടുത്ത് വെച്ചോ. പിന്നെന്താ? വേഗം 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 ആയിക്കോട്ടെ.
എനിക്ക് ഡോക്ടർ ഇത് വേണം.
ആ, അപ്പം എടുത്ത് വെക്കാം.
എനിക്ക് ഇത് വേണം, പുറത്തിൽ പോകുന്നത്.
Sarah, they're playing.
പിന്നെ എനിക്കിത് വേണം. വേണ്ട.
ഞാനൊന്ന് ഇട്ടോക്കട്ടെ. ഓക്കെ.
ഉമ്മച്ചി നോട്ടോക്കെ.
അയ്യോ, ഇതെങ്ങനെ?
ഞാൻ ഫോൺ പിടിക്കാം.
അല്ല, നീ ഇതെങ്ങനെ പിടിച്ചിട്ട്?
കുക്കിംഗ് ചെയ്യാൻ ഇത് വേണം.
ഈ കൈ ഉണ്ടാക്കല്ലേ?
എന്താ?
മറ്റേ കൈ ഉണ്ടാക്ക്, ഈ കൈ ഉണ്ടാക്ക്.
ആ, എന്താ?
ഈ കൈ ഉണ്ടാക്ക്.
ഈ കൈ ഉണ്ടോ? ലെഫ്റ്റ് ഹാൻഡ് ഉണ്ടോ?
ലെഫ്റ്റ് ഹാൻഡ് മറ്റേ റൈറ്റ് ഹാൻഡ്. എന്റെ ലെഫ്റ്റ് ഹാൻഡ്.
ഞാൻ ഇങ്ങോട്ടേക്ക് വരാം.
അങ്ങോട്ടേക്കല്ല, അങ്ങോട്ടേക്ക് വിട്.
എന്താ?
നമ്മ ആൾക്ക്
ഇതായില്ലേ?
അവിടെ വീട്.
മറ്റേ ഇതിങ്ങനെ ആക്ക്. ഇത് ഇഷാന്റെ സൈക്കിളാ.
ഏത്? ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതെടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. ആവശ്യം വരും. നോ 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 നോ. കണ്ടോ, നോക്കേ ഇത്.
For you,
okay okay.
for you, my supper even better.
Okay, ഇത് വേണം എനിക്ക്.
അപ്പൊ ഇത് വേണം.
സേര സേര വേഗം ശരിയാക്കി.
എനിക്ക് ഇത് വേണം. എനിക്ക് ഇത് വേണം.
പിസ ചൂടാറുമ്പത്തിനും ഇത് വേഗം സെറ്റാക്കിക്കോ.
Gun, gun, shooting gun.
നിനക്കത് വേണമെങ്കിൽ എടുത്ത് വെക്ക് ഷാൻ. ഇത് നോക്കാൻ ഒതുക്കി വെക്കാനല്ലേ നമ്മൾ പോണ.
പിന്നെ ഈ കണ്ണ് വേണം.
അപ്പൊ ഇതിലേക്ക് വെക്ക്.
Flying.
എനിക്ക് എന്താ ഇത് വേണം കളിക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഷീറ്റ് വേണം.
അയ്യോ, എന്തൊക്കെ കാണിക്കുന്നത്.
എനിക്ക് പിന്നെ
ഇത് മൊത്തം പിങ്കായിട്ട് കാണുന്നത്.
ആ ഓക്കെ സാറൊക്കെ ഇതൊക്കെ വേണ്ട, ഇതൊക്കെ വേണ്ട.
വേണ്ടത് എനിക്ക് ഇത് വേണം, ഡാൻസിന് കളിക്കാൻ.
ആ ഓക്കെ,
ഹലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വേണോ? കുഞ്ഞിക്കറി വേണോ?
ഓക്കെ.
ബിയർ വേണോ? Beer beer beer. ഓ വേണ്ട,
വേണ്ട. ഇത് വേണം.
രസമുണ്ടല്ലോ.
മച്ചി നോക്ക് മച്ചി, ഇത്
വേണോ നിനക്കത്?
എന്താ?
നിന്നെ ചെറുതില് കളിച്ച സാധനം അത് കണ്ടോ?
അപ്പൊ ഇത് വേണം.
ഫസ്റ്റ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ ഇത് മേടിച്ചിട്ടുള്ള സംഭവം അത്.
നോക്ക്, ഞാൻ കാണിച്ചു.
ആ ഓക്കെ ഓക്കെ, എടുത്തുവെച്ചോ.
എനിക്കിത് വേണം. പിന്നെ എനിക്ക് ഇത് വേണം മച്ചേ. ഞാൻ കാണിച്ചു. ഇത് കിട്ടിയാണ്.
ഇഷാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യ് വേഗം, പെട്ടെന്നായിക്കോട്ടെ. എന്നിട്ട് ഒരു കവറും കൂടി കൊണ്ടുപോയോ ഇഷാൻ?
എനിക്കിത് വേണം മച്ചി.
അത് വേണമെങ്കിൽ എടുത്ത് വെക്ക്.
ഇത് വേണം. പിന്നെ എനിക്ക് ഈ കട്ട വേണം.
എന്താ പറഞ്ഞേ?
ഒരു കവറും കൂടി കൊണ്ടുപോയോ?
പിന്നെ എനിക്ക് ഇത് വേണം.
Okay.
പിന്നെ എനിക്ക് ഇത് വേണം.
കണ്ട, സേറാനെ തന്നെ കിട്ടുള്ളൂ ഇതൊക്കെ പെറുക്കി എടുത്ത് വെക്കാൻ വേണ്ടിട്ട്. ഇതിലിപ്പോ നീക്കേണ്ടതായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ നല്ല ബാറ്ററി ആണാവോ?
Next Lord.
വെക്ക്, കളയാൻ വരട്ടെ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇത് എടുത്ത് വെക്കാം. ഓക്കെ സൈറ, അത് എടുത്ത് വെക്ക്.
Next Lord.
കളിക്കലൊക്കെ ലാസ്റ്റ്.
Even better than me.
ഇത് കാണണം.
How can you do yoga?
ആ, എനിക്കിത് വേണം.
അല്ല, ഇത് വേണ്ട സെറാക്ക്, ഇത് വേണ്ട,
Yoga, yoga,
ഇത് വേണ്ട.
വേണ്ട.
ആ, വേണം വേണം വേണം.
yoga, yoga.
അയ്യോ, ചോദിച്ചത് പ്രശ്നമായല്ലേ.
എനിക്കിത് വേണം.
അത് വേണോ? അന്ന് എടുത്ത് വെക്ക്.
എനിക്ക് വേണം. എനിക്ക് ഇത് ഒക്കെ കളി.
ഇത് ഈ തോക്കൊന്നും വേണ്ട, ഇത്
Shemi.
ഇത് കാടായി, ഇത് കാടായി കണ്ട.
കാര്യമില്ല, ഈ സംഭവം കാര്യമില്ല, കേടായതാ.
ഇതൊരു സൗണ്ട് വരില്ല. വെടി വെച്ചാൽ ബുള്ളറ്റ് ഇല്ല, മിസ്സായി.
അപ്പൊ ഓക്കെ, ഇത് കളയാം. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഈ പമ്പ് അതാണ്.
അല്ല, ഇത് വേണ്ടേ സെറാക്ക്? നല്ലതാ
Even better than me.
ഇത്. ഇതെടുത്ത് വെച്ചോ സേറാ. ഇത് നമുക്ക് കട്ട എടുക്കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഇതോ ഇത് മറ്റേ സംഭവമല്ലേ, എറിഞ്ഞ പറ്റി പൊട്ടുന്നത്, അതെടുത്ത് വെച്ചോ.
Thank you.
ഓക്കെ, അപ്പൊ ഇത് സെറ്റായി. അല്ല അല്ല, വേണ്ടത് തന്നെയാണോ? അപ്പോ ഐ എൻ്റെ പൊന്നെ,
ഇനി നെക്സ്റ്റ്.
ഇത് കളയാം. ഇത് വേണ്ടല്ലോ, ഇത് ഡ്രസ്സൊക്കെ കേടായില്ലേ, ആകെ പോയി.
വേണ്ട, ഇത് കാണാം.
ഓക്കെ,
എനിക്കിതില് ആ ഞാന് ഇത് കൊറേ നാളായി വാങ്ങിയത് മറ്റേ.
ആണോ? അന്ന് എടുത്ത് വെച്ചോ. ഓക്കെ ഓക്കെ. ഇതിന്റെ ബാലൻസ് എന്ത്?
ഓക്കെ, ഞാനിത് ഈ പെണ്ണ് കണ്ടുപിടിക്കും.
നല്ലതാണല്ലോ. ഇഷാൻ, ഇത് വേണോ നിനക്ക്? ഇത്
Yeah.
വേണോ?
Yeah.
അപ്പൊ ഇത് എടുത്ത് വെക്ക്, നിന്റെ ഇതിൽ വെക്ക്.
Okay.
അതിന്റെ ഇതിലൊക്കെ നോക്കിയേ.
എനിക്ക് ഇത് വേണം.
ആ, ഈ കുഞ്ഞു ബേബി ഉണ്ടല്ലോ, കുഞ്ഞു ബേബിന് വേണോ?
ഇത് കൊണ്ടുവച്ചോ. ആ, കുഞ്ഞു ബേബി.
ഓക്കെ.
Who's this photo?
ഇതാ, ഇത് വേണോ?
ഇത്
I like the one.
അതെ, ഓക്കെ.
എന്താ ചെയ്യണ പിന്നെ?
അഭിനയ, ഇത് വേണോ?
മറ്റേ ഫോട്ടോ, മറ്റേ ഫോട്ടോ
ഇത് വേണം. ഇത് രണ്ട് വേണം.
എനിക്ക് വേണോ?
ഓക്കെ ഓക്കെ. ഇഷാൻ, ഇപ്പം ആക്കല്ലേ, സൗണ്ട് വരും.
പിന്നെ എനിക്ക്
എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ. ഇനി എന്താ ഇതിന്റെ ബുക്ക്? നല്ല ബുക്കാ.
ഹലോ.
ഇതിൽ കുറച്ച് പേജസ് ഒക്കെ ഉണ്ട്. ഇത് എടുത്തുവെച്ചേ.
So my book even better.
പിന്നെ എനിക്ക്
Ishan, ഈ you know കാർഡ് വേണോ നിനക്ക്?
No, even.
വേണ്ടാതാ? ഇത് കളിക്കാൻ നല്ലതല്ലേ?
അയ്യേ പൊട്ടക്കളെ.
ആ, ഓക്കെ.
My
ഇത് വേണോ?
ആ, വേണം.
ഓക്കെ. ഇത് ഈ ബേബി നല്ലതാണല്ലോ. ശരാ, അപ്പൊ എടുത്തേക്ക്.
ആ, അതെടുത്തോ. ഇതാ, ആ.
ഇതിപ്പോ ഒഴിവാക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, വേണ്ടി വരും.
boy.
Ishan, ഇത് വേണോ? നിന്റെയാണ്, ഇത് വേണോ?
Which one? Yeah.
എടുത്തേക്കുന്നു.
Boy.
പെട്ടെന്നായിക്കോട്ടെ, പിസ്സ ചൂടാറി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ലേ? പെട്ടെന്നായിക്കോട്ടെ.
ഇത് വേണം. പിന്നെ എനിക്ക് ഈ പൂള് വേണം. പിന്നെ ഇത്
ഇത് വേണോ? ഇത് കട്ട്, ഇത് ബ്ലോക്സിന്റെ ഉണ്ടാക്കുമ്പോൾ വേണ്ടതല്ലേ?
ആ, വേണം വേണം.
You know cards വേണോ? സെറാക്ക് വേണോ? ഇത് വേണ്ടെങ്കിൽ ഓക്കെ.
വേണ്ട. അത് എല്ലാ എനിക്ക് ഇത് ഞാൻ ഫോണിൽ നോക്കി ഞാൻ ഇത് വായിക്കാൻ ശ്രമിച്ചിട്ടില്ല.
ഓക്കെ, കളയണേ നല്ലത്. ആ, നോക്കട്ടെ, അത് വെച്ച് കാണിച്ചെന്നാ.
Boy. Come on, boy.
ഇതെന്താ വാങ്ങിയപ്പോൾ കിട്ടിയതാ?
ഇങ്ങനെ.
കിൻഡർ ജോയ് വാങ്ങിയ, കിൻഡർ ജോയ് അല്ല, എന്താ പറയാ, മറ്റേ മക്ഡൊണാൾഡ്സ്.
അല്ല, നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോ ആളിത് കഴിയുമ്പോ
ആ, നിനക്ക് തന്നതാ ഗിഫ്റ്റ് ആയിട്ടില്ലേ? ഓ, മറന്നുപോയി മജി. ഓക്കെ, അത് നല്ല ക്യൂട്ടാണ്, അത് എടുത്തിട്ട് ഈ സംഭവം എടുത്തുവെച്ചോ.
ചെമ്പോ വേണോ?
പിന്നെന്താ? ഇത് നിന്റെ മാല, ഇത് വേണോ?
ആ, ഇത് പപ്പ തന്നതാ എനിക്ക്, ഓരാക്കിട്ട് തന്നതാ.
അപ്പൊ എടുത്തുവെച്ചോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പുതിയതല്ലേ ഇത്? ഈ സംഭവം ഇത് ചിറകൊക്കെ ഒടിഞ്ഞു പോയല്ലോ.
അതുകൊണ്ട് പോയി.
ഇതാ അതേ നിന്റെ കോല്, ഫ്രഞ്ച് ഫ്രൈസ് ഇതതിൽ വെച്ചോ.
ഇപ്പൊ എവിടേക്ക്?
എനിക്ക് പിന്നെ ഇത് വേണം. ഇത് എനിക്ക് ഇങ്ങനെ കളിക്കാൻ ആ കാർഡ് വേണം.
ദേ കാറുകള്, ദേ കാറ്. Okay,
Thank you, thank you മച്ചി.
ആ വേഗം വേഗം ആയിക്കോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന്.
ഇത് വേണം. ഇനി
ഇത് വേണോ? അത് കാര്യമില്ലല്ലോ, ചുമ്മാ പൊട്ടും ചെയ്തു. വേണ്ട, ഇതും വേണ്ട അല്ലേ?
വേണ്ട, ഇതിന്റെ പുറത്ത് മിസ്സായി.
ഇത് വേണോ ഇടിക്കണത്?
ആ, വേണം. എനിക്ക് ഇതുകൊണ്ട് ഫിറ്റ് ചെയ്യണം.
ഓ, ഇതേ അതിന്റെ തൂവലൊക്കെ ഉണ്ട് ഇവിടെ. അതേനാ ഒരെണ്ണുള്ളൂ. ആ കിട്ടുമ്പോ വേറെ ഉണ്ടോ? എടുത്തുവെച്ചോ, എടുത്തുവെച്ചോ.
ആ!
My boy,
ഇതൊക്കെ ഒന്നും വേണ്ടല്ലോ. ഈ സംഭവം നല്ലതല്ലേ? ഇതെടുത്ത് വെച്ചോ.
ആ, ഇത് വേണം.
ഇതാ, ഇത് എടുത്ത് വെച്ചോ ദിശാന്റെ.
ഇതിന്റെ ഇത് മിസ്സായി പോയി.
ഇത് ഐസ്ക്രീം കോല് പിന്നെ എപ്പോഴും കിട്ടും.
പിന്നെ ഇത്.
ഇഷാൻ.
Boy, boy,
Thank you മച്ചി. ഇനിയുണ്ട് അത് ഇത്.
ഇതാ ഇതാ ഇതാ, നല്ലതാ ബ്ലോക്സ് സെറ്റൊക്കെ. പിന്നെ ഇതാ ഇത് സെരക്ക്, ഇത് നല്ലതല്ലേ ക്ലേ ഒക്കെ ഉണ്ടാക്കുമ്പോൾ?
പിന്നെ
ഓക്കെ.
അയ്യോ, ഇതുണ്ട്, കുറേ ഉണ്ട്.
ആ ഓക്കെ, ബ്ലോക്സ് ഒക്കെ എടുത്ത് വെച്ചോ.
എന്റെ കയ്യിൽ
ഇതാ.
ഇത് വേണം. പിന്നെ കട്ട.
ഇഷാൻ ഒരു കവറും കൂടി കൊണ്ടുവന്നോ. പെട്ടെന്ന് ആയിക്കോട്ടെ, പെട്ടെന്ന് ആയിക്കോട്ടെ, വേഗം കൊണ്ടോ. ഇനി എന്നിട്ട് ഇത് നല്ലതാ ഇഷ്ടരോ? ഇതെടുത്ത് വെച്ചോ. ചില കുഞ്ഞി ബൗള് നോക്കിയേ, കുഞ്ഞി ബൗള് സ്മോൾ. ഓക്കെ, ഇതാ ഇതും ഇതൊക്കെ എടുത്ത് വെച്ചോ.
ഇത് വേണം. ആ, ഇത്.
ബോക്സ്.
Thank you മച്ചി. എനിക്ക് പെട്ടോ?
വേറെന്താ? ഇത് വേണ്ടല്ലോ?
അത് വേണം എനിക്ക് വേണം.
വേണോ? ഓക്കെ ഓക്കെ, ദേ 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 കാറുണ്ട്.
ആ, എന്റെ വീണ്ടും കാറും.
അപ്പൊ നിങ്ങൾ സെറ്റാക്കി തരാം.
ഇതെടുത്ത് ഇതിന്റെ കോലൊക്കെ എന്താ മറ്റേ ചെയ്യുന്നത്? ഇത് വെക്കും, ചിലപ്പോൾ ഉണ്ടാവൂല്ലോ എവിടെയെങ്കിലും. ദേ ഇതിന്റെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ എടുത്ത് വെച്ചേക്കണോ? അവിടെ ഇവിടെയും കിടക്ക കോല്.
ഇത് വേണം.
ഫ്രഞ്ച് ഫ്രൈസ് അത്രേ.
ഇനി നെക്സ്റ്റ്.
അതല്ല സെറാ, ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. ഒന്നും വേണ്ടത്തല്ലേ?
വേണം. ഇത് വേണ്ട, ഇത് മതി.
ഓക്കെ, അല്ല ഇത് വേണോ? ഇതൊക്കെ സെറ ചെറുതിലേ മേടിക്കുന്ന സാധനം വേണ്ട അല്ലേ? കളയാം.
ആ.
ഇപ്പൊ ഞാൻ തന്നെയാണൊക്കെ വേണം വേണം പറഞ്ഞിട്ട് എടുത്ത് വെക്കുന്നത്. ആ ഇനി അടുത്ത് ചെയ്യും നോക്കാം. ഈ എന്റെ പൊന്നെ.
Wow, it's a
ആ ഈ ബ്ലോക്സ് ഒക്കെ അപ്പൊ ഇതിൽ തന്നെ എടുത്ത് വെച്ചോ. ബ്ലോക്സ് ഒക്കെ ഇതിലെടുത്ത് വെച്ചോ.
Wow, so many balls.
ആനിമൽസും എടുത്ത് വെച്ചോ. സെറൊക്കെ ആനിമൽസ് വേണ്ടേ? ആനിമൽസിന് കിട്ടുമ്പോൾ എടുത്ത് വെച്ചോളൂ. അയ്യോ പെട്ടെന്നായിക്കോട്ടെ, വിശക്കുന്നു.
പിന്നെ എനിക്ക് ഇത് ചൂസ് ചെയ്യാൻ വേണം.
ഇതാ ബ്ലോക്സ്. ബ്ലോക്സ് ഒക്കെ ഇതിലേക്ക് പറക്കി വെച്ചോ. വേഗം വേഗം ആയിക്കോട്ടെ.
ഞാൻ
ഇതാ ഇത് എടുത്ത് വെച്ചോ സെറ.
ഇത് കാണും.
ഒന്നും വേണ്ട.
എനിക്കിത് വേണം, എനിക്കിത് വേണം.
ഇതെന്തിനാ ഇതൊക്കെ?
ഇതെനിക്ക് ഇങ്ങനെ ആക്കാൻ തന്നെ.
എങ്ങനെ ആക്കാൻ? അയ്യടാ, ആ അതൊക്കെ വേഗം ആയിക്കോട്ടെ, വേഗം എടുത്തേക്ക.
What is you what
Ishan.
എനിക്ക് ഇത് ട്രെയിൻ വേണം, അതിലെന്തെങ്കിലും എടുക്കാൻ. ഇത് മോളെ ട്രെയിൻ ഓടിക്കുന്നല്ല മച്ചി, ട്രെയിൻ ഓടിക്കുന്നത് ഇങ്ങനെ.
ആ നോക്കട്ടെ നോക്കട്ടെ. ആ ട്രോളി ഓക്കെ, അതിൽ വെച്ച് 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 വേണ്ട. ബ്ലോക്സ് ഒക്കെ അവിടെ ഇവിടെയും കിടക്കുന്നു.
ഇത് വേണ്ട, ഇനി വേറെ വേറെ മച്ചി.
നിക്ക്, ഇതിൽ കുറച്ച് ബ്ലോക്സും കൂടി ഉണ്ട് സേറാ, ഇതൊന്ന് എടുക്കട്ടെ ആദ്യം.
ഈ കവറുണ്ട്.
എന്താ വേറെ കവർ കൊണ്ടുവരുന്നുണ്ട് സേറ.
ആ, ഞാനീ ഇത് കണ്ടുപിടിച്ചു.
അതെയാ, അയ്യോ മിസ്സായി കിടക്കായിരുന്നല്ലേ.
ആ, നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റി, ഇത് ചെയ്തേ.
ആ അത് കാണിച്ചെടുക്കായിരുന്നു നമുക്കല്ലേ.
ആ, ഇത് കാണിച്ചു കൊടുക്കാം.
ഇതാ അവിടെ എവിടെ ചെയ്തേ, എവിടെ ചെയ്തേ?
ഞാനിത്
അതിന് ഓർമ്മ കൊടുത്തയച്ചത് അല്ലേ? അല്ല, നമ്മ വരുമ്പോ നമ്മൾ കൊണ്ടുവന്നല്ലേ ഇത്. ആ അതിലാക്കി കാണിച്ചേ. ഇവിടെ ഇവിടെ ഇവിടെ. ലൈറ്റ് ഒക്കെ പോയോ?
ചേച്ചി പോയില്ല, ശരിക്കാക്കണ്ട.
ആ എന്നാ ശരിക്കാക്ക്. ഇഷാൻ ഒന്ന് ഇതാക്കിയേ, എനിക്കിത് രണ്ടും കൂടി പറ്റില്ല. ഇഷാൻ ആക്കിയത്.
I know. It was easy.
ഇതെന്ത് വേഷം ഇഷാൻ? സൂപ്പർമാനെ പോലെ ഉണ്ടല്ലോ വേഷം.
മച്ചി നോക്ക് ഞാൻ ചെയ്യുന്നത്.
ആ അതേ ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ ഇതിനിടയിൽ. ഇതൊക്കെ പെരക്കി വെക്കും മോളെ ആദ്യം, എന്നിട്ട് മതി.
Hey, what was
ആ അതാ ചെയ്തേ, നോക്കട്ടെ. ഇവിടെ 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 Ishan, ഇവിടെ ചെയ്യ് ഇഷാൻ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ചെയ്യണോ? ഒന്ന് നോക്കി
off the line?
നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നീ
ആ ഈ സൗണ്ട് ആക്കല്ലേ. Super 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 super. കണ്ടില്ല. മതി മതി, അത് ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. ലൈറ്റ് ഇട്ടേ. മതി മതി. ആ ഓക്കെ ഓക്കെ, ലൈറ്റ് ഇട്ടേ. ഓക്കെ, അപ്പൊ അതെടുത്ത് വെച്ചോട്ടോ, നല്ല സാധനം. ഈ ഹലോ സ്പൈഡർമാൻ്റെ പല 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 ഇതിനുണ്ട് എന്നുള്ള മിസ്സായി പോയി തോന്നുന്നു.
ഈ ഫുള്ള് കാർസാ കാർസാ
വേണമെങ്കിൽ എടുത്ത് വെച്ചോ. ഏ അത് എന്ത് നോക്കട്ടെ.
A boy.
Full കാർസാ.
കാറുകൾ മാത്രമായിട്ടില്ല, അത് ഇനി ഒന്നും ആക്കാനില്ല. ഓക്കെ, ഇത് വേണ്ട സംഭവം.
ഇത് മറ്റേ മൂന്ന് കൊട്ടാച്ചിട്ടല്ലേ മറ്റേ ഇത് കാണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് ഞാൻ ഫിറ്റ് ചെയ്ത് തരാം, അമ്മച്ചി ഫിറ്റ് ചെയ്ത് തരാം അത്.
കിട്ടില്ല.
ഓക്കെ, ഇത് വേണോ? ഇത് വേണോ?
I know.
വേണ്ടല്ലോ.
ആ, വേണം വേണം.
I want it.
എന്തിനതൊക്കെ?
Bullet എവിടെ? Bullet, bullet.
What will I do in a bullet?
ഞാനാക്കും.
ഹലോ.
Okay. ഇതിലിട്.
അല്ലാ, ബുള്ളറ്റ് ഇട്ട് എവിടെ ആക്കാന്? താഴത്തോട്ട്.
ഉമ്മ പോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, മാറ്റി വയ്ക്ക്, മാറ്റി വയ്ക്ക്.
യാമേ.
ഇഷാൻ നോക്കിയേ, തല്ലുകൂടരുത്. നോക്കി ഇഷാൻ, സൈറ, നമുക്കിത് ശരിയാക്കാം. അപ്പൊ ഇഷാൻ തരും. എന്റെ പൊന്നെ, ഒറ്റ മിനിറ്റ് ഇഷാൻ. ദേ ഇവിടെ അടി കൂടുന്നു. റബ്ബേ. വിട്, ഞാൻ തരാം. സൈറ ഒരു മിനിറ്റ് വാ, അമ്മച്ചി വേറെ സാധനം തരാം. വാശി പിടിക്കല്ലേ, നോക്കിയേ, നല്ല കുട്ടിയല്ലേ, അമ്മച്ചി വേറെ തരാം, തരാം സൈറ.
തരാം, 5 മിനിറ്റ്.
ഒരു വട്ടം ഇഷാൻ അവിടേക്ക് ആക്കരുത്, ചില്ലാണ്, അങ്ങോട്ടേക്ക് ആക്കരുത്, താഴത്തോട്ട് ആക്കട്ടെ. ഇവരടി കൂടല്ലേ? ആ ഓക്കെ, മതി മതി മതി. ഇനി അവൾക്ക് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇനി ഇതാ എടുത്ത് വെക്കാനാ, പിന്നെ കളിക്കാം. മതി മതി. ആ, ഇനി സേർ ചെയ്തോ, മതി. ഓക്കെ, ഇത് എടുത്ത് വെക്കാം, നമുക്ക് പിന്നെ കളിക്കാം. ഇപ്പൊ അടി കൂടാൻ നിൽക്കാം നിങ്ങള്. ഇതാണ് അവസ്ഥ. അവിടെ ഇരിക്കും.
എവിടെ ബുള്ളറ്റ്? ബുള്ളറ്റ് എവിടെ?
ബുള്ളറ്റ് ദാ അവിടെ ഉണ്ട്.
I don't know even better.
എവിടെ?
നോക്കട്ടെ, ഇവിടെ കിട്ടും അവൻ. ഇഷാൻ എവിടെ കിട്ടേ ബുള്ളറ്റ്?
Find it. I know it.
എവിടെ ഇട്ട്? കാണാനില്ല.
You don't have eyes even. I put here.
ഇത് എടുത്ത് വെക്കുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ എടുത്ത് വെക്കാം. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ അറേഞ്ച് ചെയ്തോ. അവിടുത്തെ എല്ലാം കഴിഞ്ഞോ? കവറൊക്കെ കഴിഞ്ഞോ?
കവർക്കുണ്ട്.
എന്നാ എടുത്തിട്ട് വന്നേ വേഗം, പെട്ടെന്നായിക്കോട്ടെ.
ഇത് വേണം.
അപ്പം അത് എടുത്ത് വെക്ക്. ഇതൊക്കെ പെരക്കി വെക്കാൻ നേരത്തെ നിങ്ങൾ അടി കൂടുന്നേ. ഇത് വേണോ? ഈ കുഞ്ഞിക്കാറുകൾ വേണോ?
My boy. Only two covers.
പക്ഷേ അതെടുക്കണം, അത് വെക്കണ്ട കേട്ടോ, അത് നമുക്ക് മാറ്റി വെക്കാം. കുഞ്ഞു സംഭവങ്ങളല്ലേ. ഇതെന്താ? ആ, അത് ഓക്കെ, അത് വേണം, അത് വേണം. അയ്യ, അത് ശരിയല്ലേ, അത് ഞാൻ പെരക്കി വെച്ചതാ. അപ്പൊ കഴിഞ്ഞില്ലേ? നമുക്കിതൊക്കെ വേസ്റ്റ് കളയാം. ഞാൻ അവിടെ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഇതൊക്കെ വേസ്റ്റ് കളയാനുള്ളതാ കേട്ടോ. ഓക്കെ ഓക്കെ, ഇപ്പൊ ഇത്ര വേസ്റ്റ് ഉള്ളൂ, ബാക്കിയൊക്കെ വേണ്ടതാ. എന്തെല്ലാം ആവട്ടെ. നിനക്ക് ഈ കപ്പ് വേണോ?
തന്നെ മീമി പിടിക്കുന്നതാ എനിക്ക് വേണത്.
ഇത് വേണോ? ഈ സാധനം ഇങ്ങോട്ട് നോക്ക്,
ആ വേണം.
My boy.
ഒന്ന് എടുത്തേക്ക്.
My boy.
ഇത് വേണം. മീമി പിടിക്കാണ് കണ്ടാ?
ഓക്കെ.
ഇത് മീമി പിടിക്കണ.
ആ മീൻ പിടിക്കുന്ന സാധനം. മീമ എവിടെ? ഇനി കുറേ മീമ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ കാണാനില്ല ഇപ്പൊ.
മീമി ഇല്ലല്ലോ. കാണാനില്ല.
My boy,
അതടിയുണ്ടാവും ചിലപ്പോ.
അതിലൊന്നുമില്ല.
my boy,
നമുക്ക് പിസ്സ എന്തായി നോക്കാം. നമുക്ക് പിസ്സ എന്തായി നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പിസ്സ നോക്കാം.
my boy, I want
ചൂടെ കയറിയിട്ടുണ്ട്.
my
നോക്കട്ടെ, തൊട്ടോക്കട്ടെ. ഓക്കെ,
boy, my boy.
അയ്യോ അയ്യോ, ഓക്കെ. പക്ഷെ ചൂട് വല്ലാതെ അങ്ങോട്ട് ആറിപ്പോയോന്നൊരു സംശയം. നമുക്കൊന്ന് ചൂടാക്കാം. ഓക്കെ, കാരണം കുറച്ച് സമയമായല്ലോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് കഴിക്കാം. ശരിയായി, പക്ഷെ ടൈം കുറച്ചായ കാരണം കുറച്ച് ചൂടാറി. കുറച്ച് ചൂട് വേണ്ടേ, എന്നാലല്ലേ അത് കട്ട് ചെയ്യുമ്പോൾ രസത്തിൽ കിട്ടുള്ളൂ. ഓക്കെ ആണോ? ഓക്കെ ഓക്കെ, എന്താണ് അവസ്ഥ നോക്കട്ടെ. ആ, ചെറിയ ചൂടുണ്ട്. ഓക്കെ, കട്ട് ചെയ്യണ്ടേ? ഓക്കെ, ഒരു മിനിറ്റ്. ഇതാണ് പ്രശ്നക്കാരനായ കത്തി കണ്ടോ. എനിക്ക് ഇന്നും ഒരു മുറിവ് കിട്ടി കേട്ടോ. എന്നാലും പിന്നെ പെട്ടെന്ന് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് ഇത് തന്നെ ഞാൻ എടുക്കുന്നത്. ഓക്കെ, ആ വീർപ്പിച്ച് തരാം. ഇത് കട്ട് ചെയ്ത് വെക്കട്ടെ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഒറ്റ മിനിറ്റ് സീറോ. ആ റെഡിയാണ്. അത് കട്ട് ചെയ്യട്ടെ കേട്ടോ. കട്ട് ചെയ്തിട്ട് കാണിക്കാവേ. പക്ഷെ ആ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്തായാലും, കാരണം ചീസ് ഇങ്ങനെ മെൽറ്റായി ആ ടൈമിൽ തന്നെ എടുക്കുമ്പോഴാണല്ലോ. എന്നാലും നമുക്കൊരു ഒരു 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 സംതൃപ്തി, നമ്മളുണ്ടാക്കിയ ഒരു എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു പിസ്സയാണല്ലോ, മൈദ ഒന്നും അല്ലല്ലോ യൂസ് ചെയ്തത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു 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 ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ പിസ്സ ഇതാണ്. ഓക്കെ, ഒരു ഇതൊക്കെ കറക്റ്റ് ഇപ്പൊക്കെ സോഫ്റ്റൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഞാൻ കൈയൊന്ന് കഴുകട്ടെ, കൊണ്ടുപോകാം നമുക്ക് മുട്ടയ്ക്ക്. ഓക്കെ, വാവ്, പിസ്സ റെഡി. കണ്ടു കണ്ടു കണ്ടു. ഇഷാൻ ഹലോ, എന്ത് ചെയ്യുന്നത്? സിറ ആ ഏയ് പീസാക്കിട്ടാ. അവൾക്ക് എന്ത് സംഭവം വെച്ചാൽ ചെറിയ ചെറിയ പീസാക്കി കൊടുക്കണം. ഓക്കെ, എന്തായാലും ഇതൊക്കെ ടേസ്റ്റ് നോക്കാം നമുക്കല്ലേ. ടേസ്റ്റ് എന്തെന്ത് കേൾക്കുന്നില്ല, ഇങ്ങോട്ട് വാ.
ഈ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ്.
എങ്ങനെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാ? ഈ കുറുമ്പല്ലേ കണ്ടത് എല്ലാരും. ആ, അപ്പൊ എങ്ങനെയാ സബ്സ്ക്രൈബ് ചെയ്യാ ഈ കുറുമ്പ് കാണിച്ചിട്ട് അവരെ?
സബ്സ്ക്രൈബ്.
ഇനി കുറുമ്പ് കാണിക്കുവോ? ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് അവസ്ഥ. ഓക്കെ.
നമുക്ക് ABCD ഇതിൽ വെക്കാം നമുക്ക്. ABCD.
അപ്പോൾ ഓക്കെ,
ABCD.
അപ്പം ഇന്നത്തെ Friday ഇങ്ങനെ പോയി. എന്തായാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങണം. അപ്പോൾ വന്നിട്ട് കാര്യമായിട്ടുള്ള ഇറക്കൊന്നും നടക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ.